എല്ലാ ആളുകളും ഏതെങ്കിലും ഒരു റിലേഷൻഷിപ്പിലുണ്ടാകും. ആ റിലേഷൻഷിപ്പ് പലപ്പോഴും നമ്മൾ റിലേഷൻഷിപ്പ് ആരംഭിക്കുന്ന എന്തിനാ വെച്ച് കഴിഞ്ഞാൽ അത് വെച്ചിട്ട് നല്ല സന്തോഷം കിട്ടാൻ, നല്ലൊരു ഒരു സുഖകരമായ ജീവിതം ഉണ്ടാവുക, ഭാവി ഉണ്ടാവുക എന്ന് ആലോചിച്ചിട്ടാണ്. പക്ഷേ പലപ്പോഴും റിലേഷൻഷിപ്പ് ആരംഭിക്കുന്നതോടുകൂടെ അതൊരു ദുരന്തമായി മാറാറുണ്ട്. പ്രത്യേകിച്ച് കാമുകി കാമുകന്മാർ അങ്ങനെ ലവ് അഫെയർ വന്നു കഴിഞ്ഞാൽ ഇത്തരം റിലേഷൻഷിപ്പ് ആരംഭിച്ചതിന് ശേഷം പിന്നീടാണ് മനസ്സിലാവുന്നത് അയ്യോ വേണ്ടിയില്ലായിരുന്നു എന്ന് തോന്നുന്നൊരവസ്ഥയിലേക്ക് പോകാറുണ്ട്. അത്തരം റിലേഷൻഷിപ്പിനെ നമ്മൾ ഒരു toxic relationship എന്നാണ്, അല്ലെങ്കിൽ നെഗറ്റീവ് റിലേഷൻഷിപ്പ് എന്ന് പറയാം. അങ്ങനെയുള്ള ടോക്സിക് ആണോ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്നറിയാനുള്ള ഒരു 10 മാർഗ്ഗങ്ങളാണ് ഇന്നത്തെ വീഡിയോ. ഇതിനകത്ത് സ്വാഭാവികമായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാകും. അതുപോലെ എല്ലാ പോയിന്റുകളുടെയും മൈൽഡായിട്ടുള്ള ഒരവസ്ഥ എല്ലാവർക്കും ഉണ്ടായേക്കാം. പക്ഷേ അതിൻ്റെ എക്സ്ട്രീമിലേക്ക് പോവുകയോ അതുപോലെ 5-6 കാര്യങ്ങളുണ്ട് എങ്കിലും നിങ്ങളുടെ റിലേഷൻഷിപ്പ് മോശമാണ്. അത് ബ്രേക്ക് ചെയ്യാൻ പറ്റുന്ന റിലേഷൻഷിപ്പ് ആണെങ്കിൽ ബ്രേക്ക് ചെയ്യാം, അല്ലെങ്കിൽ അത് പിന്നെ കറക്റ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയാണെങ്കിൽ രണ്ടുപേരും ഡിസ്കസ് ചെയ്ത് കറക്റ്റ് ചെയ്യണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. toxic relationship ആണോ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്നറിയാനുള്ള 10 മാർഗ്ഗങ്ങൾ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ജലസിയാണ്, അസൂയ. എന്ന് പറഞ്ഞാൽ ഭാര്യ ഭർത്താവ് അല്ലെങ്കിൽ കാമുകി കാമുകന്മാരാണെങ്കിൽ ഈ ഓപ്പോസിറ്റ് സെക്സിലുള്ള, ഇപ്പോൾ ഉദാഹരണത്തിന് കാമുകിയുടെ ഓപ്പോസിറ്റ് സെക്സായിട്ടുള്ള മറ്റേതെങ്കിലും ഒരു പുരുഷനോട്, ഒരു ആണിനോട് മിണ്ടുകയോ പറയുകയോ ചെയ്യുമ്പോഴേക്ക് അസൂയ ഉണ്ടാവുകയും നീ അവനോട് മിണ്ടാൻ പാടില്ല എന്ന് പറഞ്ഞ് നിയന്ത്രിക്കുക. അതുപോലെ പുരുഷൻ, കാമുകനായ അല്ലെങ്കിൽ ഭർത്താവായ പുരുഷനോട് ഒരു സ്ത്രീയെയും നോക്കാൻ പാടില്ല, ഏതെങ്കിലും ഒരു സ്ത്രീയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, സ്ത്രീകളെ നോക്കുമ്പോൾ, പഴയ ഫ്രണ്ട്സിനോട് മിണ്ടുമ്പോൾ, ഏതെങ്കിലും പെണ്ണിൻ്റെ കോള് വരുമ്പോഴൊക്കെ ഭയങ്കര അസൂയ ഉണ്ടാകുകയും അത് ചെയ്യാൻ പാടില്ല എന്ന നിയന്ത്രണത്തിൽ കൊണ്ടുവരികയും ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു ടോക്സിക് റിലേഷൻഷിപ്പാണ്. ആ ഒരു ഫ്രീഡം രണ്ടുപേർക്കും കൊടുക്കുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അത് ഈവൻ കൊളീഗ്സിനോട് പോലും, ജോലിക്ക് പോയ സ്ഥലത്ത് സുഹൃത്ത് വലയത്തിലുള്ള ഒരു സ്ത്രീയോട് സംസാരിക്കുന്ന പുരുഷനോട് അസൂയ തോന്നുക, അല്ലെങ്കിൽ പുരുഷനോട് സംസാരിക്കുന്ന പെണ്ണിനോട്, കാമുകിയോട് പിന്നെ അമർഷം തോന്നുക, ഇങ്ങനെയുണ്ടെങ്കിൽ അതൊരു ടോക്സിക് റിലേഷൻഷിപ്പാണ്. രണ്ടാമത്തത് അമിത നിയന്ത്രണം എന്നുള്ളതാണ്. നിയന്ത്രണം എന്ന് പറയുന്നത് ഏത് വസ്ത്രം ധരിക്കണം, എവിടെ പോകണം, എങ്ങനെയുള്ള ഭക്ഷണം കഴിക്കണം, ആരോടൊക്കെ മിണ്ടണം, സുഹൃത്തുക്കൾ ആരൊക്കെ പാടുള്ളൂ ആരൊക്കെ പാടില്ല, സോഷ്യൽ മീഡിയയിൽ ഏത് പോസ്റ്റ് ചെയ്യണം, എന്ത് പോസ്റ്റ് ചെയ്യാൻ പാടില്ല, ആരുടെയൊക്കെ പോസ്റ്റിനെ കമൻറ്റ് ചെയ്യണം, ആരുടെയൊക്കെ ലൈക്ക് ചെയ്യണം, ആരത് ചെയ്യാൻ പാടില്ല, ഇങ്ങനെ തുടങ്ങി ലൈഫിൽ ഓരോ നിമിഷത്തിനും നിയന്ത്രണം വെക്കുന്നത് ടോക്സിക് റിലേഷൻഷിപ്പാണ്. അതിൻ്റെ കൂടുതൽ സ്വാഭാവികമായിട്ട് ഇപ്പം മെസ്സേജ് അയച്ചിട്ട് ഉടനെ മറുപടി കിട്ടിയില്ലെങ്കിൽ, അതുപോലെ കോൾ ചെയ്തിട്ട് ഫോൺ ഉടനെ പിക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ ആദ്യമാവുന്നു, സംശയമാകുന്നു, അയ്യോ വേറെ ഏതെങ്കിലും കോളാണോ, കാമുകി വിളിക്കുമ്പോൾ അവൾ എൻഗേജ്ഡ് ആണെങ്കിലും അയ്യോ അവൾക്ക് വേറെ ആരെങ്കിലും ഉണ്ടോ എന്നിട്ട് അതിൻ്റെ പേരിൽ വഴക്കുണ്ടാക്കുന്നു. ഭർത്താവിനെ വിളിക്കുമ്പോൾ അല്ലെങ്കിൽ കാമുകനെ വിളിക്കുമ്പോൾ കാമുകൻ എൻഗേജ്ഡ് ആയാൽ ടെൻഷനാവുന്നു, ആ മെസ്സേജിന് ബ്ലൂടിക്ക് വന്നിട്ട് മറുപടി വന്നില്ലെങ്കിൽ ടെൻഷനാവുന്നു. അവർ ഫോളോ ചെയ്യുന്ന ആരൊക്കെയാണ്, മീൻസ് സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റാഗ്രാമിലോ യൂട്യൂബിലൊക്കെ ആരെയാണ് സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നത് നോക്കുന്നു, അവർ അൺസബ്സ്ക്രൈബ് ചെയ്യാൻ അല്ലെങ്കിൽ അൺഫോളോ ചെയ്യാൻ പറയുന്നു. ഇങ്ങനെ മൈന്യൂട്ടായ കാര്യത്തിൽ പോലും നിങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ അതൊരു ടോക്സിക് റിലേഷൻഷിപ്പാണ്. ഇതിനർത്ഥം എന്ന് പറയുന്നത് ഇതിനകത്തൊരു മൈൽഡ് വേരിയൻറ്റ് എല്ലാവർക്കും ഉണ്ടാവാം. ഇങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യണം എന്ന് പറയുന്നൊരു കണ്ടീഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കാം. പക്ഷേ എപ്പോഴും ഒരു സംശയരോഗത്തിൻ്റെ വക്കിലൂടെയാണ് പോകുന്നതെങ്കിൽ അത് അവസാനിപ്പിക്കണം. അതുപോലെ അടുത്ത കാര്യം എന്ന് പറയുന്നത് ഫ്രീക്വൻറ്റ് മൂഡ് സ്വിംഗ് ആണ്.
ചില ആളുകൾ നമുക്ക് കാണാം, ഇപ്പം റിലേഷൻഷിപ്പിൻ്റെ തൊട്ട് മുമ്പ് ഇവർ തമ്മിൽ ഓക്കെ പറയുന്നതിന് മുമ്പ് നല്ല സ്വഭാവം കാണിക്കുകയും റിലേഷൻഷിപ്പിലായതിനു ശേഷം പെട്ടെന്നുള്ള മൂഡ് സ്വിങ്, ഒരു പ്രത്യേക സമയത്ത് എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, എല്ലാ കെയറും ഇഷ്ടവും എല്ലാം കൊടുക്കും, തൊട്ടടുത്ത നിമിഷത്തിൽ ഭയങ്കര ദേഷ്യവും വെറുപ്പും മിണ്ടാതിരിക്കുകയൊക്കെ ചെയ്യുന്നു. അങ്ങനെയുള്ള മൂഡ് സ്വിങ്, അല്ലെങ്കിൽ ഒരു ദിവസം ഭയങ്കര സ്നേഹം, പിറ്റേ ദിവസം ഭയങ്കര വെറുപ്പ്, ഒട്ടും അടുപ്പിക്കുന്നില്ല, ഇങ്ങനെ വരുന്നുണ്ട് എങ്കിൽ അതിനർത്ഥം അതൊരു toxic relationship അതാരാണെങ്കിലും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള മൂഡ് സ്വിങ്ങുള്ള ആളുകളെ സൂക്ഷിക്കണം. അതുപോലെ അടുത്ത കാര്യം എന്ന് പറയുന്നത് പിന്നെ സംസാരത്തിലുള്ള പ്രശ്നമാണ്. വേദനിപ്പിക്കുന്ന സംസാരം മാത്രം എപ്പോഴും മിക്കവാറും അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തുവാക്കുകൾ പറയുക, മുനവെച്ച വാക്കുകൾ പറയുക, കളിയാക്കുക, ബോഡി ഷെയ്മിങ്. ഇപ്പോൾ ഭർത്താവിനോ കാമുകനോ ഭാര്യക്കോ ഇങ്ങനെയുള്ളവർക്കൊക്കെ എന്തെങ്കിലും ഒരു ബോഡി ഷേപ്പിൽ ഒരു അഭംഗി ഉണ്ടെങ്കിൽ അതിനെ എപ്പോഴും കുറ്റപ്പെടുത്തി പറയുക. കഷണ്ടിയെക്കുറിച്ച്, കൈയിനെക്കുറിച്ച്, കാലിനെക്കുറിച്ച്, നിറത്തിനെക്കുറിച്ച്, കണ്ണിനെക്കുറിച്ച്, കോങ്കണ്ണിനെക്കുറിച്ച്, മുടിയുടെ നീളത്തെക്കുറിച്ച്, കളറിനെക്കുറിച്ച്, അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം കിട്ടിക്കഴിഞ്ഞാൽ അതിന് ബോഡി ഷേമിങ് നടത്തിക്കൊണ്ടിരിക്കുക. അത് ഒരു തവണയല്ല, അല്ലെങ്കിൽ തമാശ രൂപേണയല്ല, എപ്പോഴും പ്രത്യേകിച്ച് പബ്ലിക്കിൽ മറ്റൊരാൾ കാണെ കേൾക്കെ ഫാമിലി മെമ്പേഴ്സ് കേൾക്കെ ഒക്കെ ഈ ബോഡി ഷേമിങ് കുറ്റപ്പെടുത്തലുകൾ നടത്തുന്നുണ്ടെങ്കിൽ അതൊരു നല്ല റിലേഷൻഷിപ്പല്ല. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, പ്രത്യേകിച്ച് അത് ദാമ്പത്യത്തിലാണ് കാണുക, പ്രിയപ്പെട്ടവരിൽ നിന്ന് അകറ്റാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഈ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, അപ്പം ഭർത്താവ് സ്വന്തം പെങ്ങളോടോ ഏട്ടനോടോ ഉമ്മ, ഉപ്പ, അച്ഛൻ, അമ്മ ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ എന്തെങ്കിലും കൊടുക്കുകയോ വാങ്ങുകയോ അവരെ സഹായിക്കുകയോ അവരുമായിട്ട് കൂടുതൽ മിങ്കിളുകയൊക്കെ ചെയ്യുമ്പോൾ നിയന്ത്രണം കൊണ്ടുവന്നിട്ട് അവർക്കെന്തിനാ അത് കൊടുക്കുന്നത്, നിങ്ങളെന്തിനാ അവരെ ശ്രദ്ധിക്കുന്നത്, നിങ്ങൾ എന്നെ ശ്രദ്ധിച്ചാൽ പോരെന്നുണ്ട് ഭാര്യയിലേക്ക് അടുപ്പിക്കുന്നത്. അതുപോലെ തിരിച്ച് ഭാര്യയുടെ വീട്ടുകാർക്ക് എന്തെങ്കിലും കൊടുക്കുകയോ വാങ്ങുകയോ അവരുടെ അച്ഛനോ അമ്മയോ ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അയ്യോ അതെന്തിനാ അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നിയന്ത്രിക്കുക. അങ്ങനെ റിലേഷൻഷിപ്പിൽ നിന്ന് നമ്മൾ മാത്രം മതി എന്ന പൊസസീവ്നെസ് വരികയും ഏറ്റവും അടുത്ത ഫാമിലി ഫ്രണ്ട്സ് ഇവരിൽ നിന്ന് അകറ്റുകയും ചെയ്യുന്നു. അതിൻ്റെ അനന്തരഫലം എന്ന് പറയുന്നത് പിന്നീട് അവരൊക്കെ അകന്നു പോകും, ഫാമിലി മെമ്പേഴ്സൊക്കെ അകന്നു പോകുന്നു, ഫ്രണ്ട്സ് അകന്നു പോകുന്നു. അതിൻ്റെ പേരിലൊരു ഒറ്റപ്പെടലുണ്ടാവുകയും എന്നാൽ ഈ ഒറ്റപ്പെട്ടതിന് ശേഷം എനിക്ക് വേണ്ട മുഴുവൻ ശ്രദ്ധയും ഈ പരസ്പരം ഈ രണ്ട് പേരിന് അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടാതിരിക്കുകയും ചെയ്യുമ്പോൾ ലോൺലിനെസ് വരും എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരിക്കലും ഈ സ്വന്തക്കാരിൽ നിന്ന് അകറ്റുന്ന റിലേഷൻഷിപ്പ് നല്ലത്. അതുപോലെ അടുത്ത കാര്യം വൈകാരികമായിട്ടൊരു തരം മുതലെടുപ്പ് നടത്തുക എന്നുള്ളത്. പെട്ടെന്ന് ഇങ്ങനെ സംസാരിക്കുന്നതിനാണ് പെട്ടെന്ന് സൈലൻ്റ് ആവുക, പിന്നെ മിണ്ടുന്നില്ല, എന്താണെന്ന് ചോദിച്ചിട്ട് ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ ഒട്ടും പുറത്തേക്ക് വരാത്ത രീതിയിൽ അടച്ചു വെക്കുക, അതുപോലെ പിന്നെ അവഗണിക്കുക, മിണ്ടാതിരിക്കുക, മാറി നിൽക്കുക, മുഖം വീർപ്പിച്ച് നിൽക്കുക, ഇങ്ങനെയുള്ള സ്വഭാവങ്ങളില്ലേ. അതുപോലെ ചിലപ്പോൾ നീ ഇങ്ങനെ ചെയ്താൽ മാത്രമേ ഇനി ഞാൻ നിന്നോട് മിണ്ടുള്ളൂ, നീ അങ്ങനെ പറഞ്ഞതുകൊണ്ട് ഇനി ഞാൻ മിണ്ടില്ല എന്നൊക്കെ പറയുന്ന രീതിയിൽ വൈകാരികമായി മുതലെടുപ്പ് നടത്തുക, ഇമോഷണൽ മാനിപ്പുലേഷൻസ് നടത്തുക, ഇങ്ങനെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയം തോന്നുന്ന രീതിയിൽ ഉള്ള ഒരു റിലേഷൻഷിപ്പ് വരുത്താതിരിക്കുക. അതുപോലെ അടുത്ത കാര്യം എന്ന് പറയുന്നത് ഓവർ പൊസസീവ്നെസ് ആണ്. എല്ലാ റിലേഷൻഷിപ്പിലും പൊസസീവ്നെസ് ഉണ്ടാവും. ഇതെൻ്റെ സ്വന്തമാണ്, ഈ കാമുകി എൻ്റെ മാത്രമാണ്, ഈ കാമുകൻ എൻ്റെ മാത്രമാണ്, ഈ ഭർത്താവ് എൻ്റെ മാത്രമാണ്, അങ്ങനെ ഉണ്ടാവാം. പക്ഷേ അതിൻ്റെ ബൗണ്ടറികളെല്ലാം ലംഘിച്ചിട്ട് മറ്റാരും പാടില്ല, അവരുടെ ഫ്രണ്ട്സ് പാടില്ല, അവരുടെ ഫാമിലി പാടില്ല, മറ്റാരോടും മിണ്ടാൻ പാടില്ല എന്നുള്ള ആ ഒരു ബൗണ്ടറി ലംഘിക്കുക. അതുപോലെ ഇൻ ഹൗസ് ബൗണ്ടറി ആണെങ്കിലും ഇപ്പോൾ ഒരു ദാമ്പത്യത്തിലെത്തുന്നതിന് മുമ്പുള്ള കാമുകി കാമുകന്മാരൊക്കെ ആണെങ്കിൽ അവരുടെ ഫിസിക്കൽ ഡിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു നിശ്ചിത ഡിസ്റ്റൻസ് ഉണ്ടാവും. പക്ഷേ അതിനേക്കാൾ ബൗണ്ടറി ഭേദിച്ച് അടുത്ത് വരികയും ചേർന്ന് നിൽക്കുകയും ചെയ്യുന്ന അവസ്ഥ വന്നു കഴിഞ്ഞാലും അത് ടോക്സിക്കാണ് സ്റ്റാർട്ടിങ്ങിലൊക്കെ ആണെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ബൗണ്ടറി ഉണ്ടാവണം. ഈ ഒരു സർക്കിളിനുള്ളിൽ എവിടെ വരെ വരാമെന്നുള്ളതും ഒരു സർക്കിളിന് പുറത്ത് എത്ര വരെ പോകാൻ പാടുള്ളൂ എന്നുള്ള ബൗണ്ടറി ഉണ്ടാവണം. അതിനപ്പുറത്തേക്ക് ബൗണ്ടറി ഉണ്ടാക്കുന്ന അവസ്ഥ വരരുത് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പേഴ്സണൽ ഫ്രീഡം നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള റിലേഷൻഷിപ്പ് ആണെങ്കിൽ അത് ടോക്സിക്കാണ്. അതുപോലെ വേറെ ഒരു റിലേഷൻഷിപ്പിലെ പ്രശ്നമാണെന്ന് പറയുന്നത് പറഞ്ഞ വാക്കുകളൊക്കെ മാറ്റി പറയുക, പറഞ്ഞത് പറഞ്ഞിട്ടില്ല എന്ന് പിന്നെ പറയുക. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ, നിനക്കത് വാങ്ങിച്ചു തരാമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, നിനക്ക് തെറ്റിദ്ധരിച്ചായിരിക്കും, നീ വെറുതെ ഊഹിക്കുന്നതായിരിക്കും. അങ്ങനെ എപ്പോഴും എപ്പോഴും നമ്മൾ പറഞ്ഞതിനെ മാറ്റി പറയുകയും അത് മറന്നു പോവുകയും നിൻ്റെ മറവിയാണെന്നും നിനക്കത് ഓർമ്മയില്ലാത്തതുകൊണ്ടാണെന്നും അങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതും ഒരു toxic relationship ആണ്. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് മറ്റൊന്ന്, നിങ്ങളെ താഴ്ത്തിക്കെട്ടുകയും നിങ്ങളെ ഇകഴ്ത്തുകയും നിങ്ങൾക്കൊരു വില തരാതിരിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ടോക്സിക്കാണ് എന്ന് പറഞ്ഞാൽ പേഴ്സണൽ സംസാരത്തിൽ മാത്രമല്ല, നിങ്ങളുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി, അങ്ങനെ കൊളീഗ്സ്, അത്തരം ആളുകളുടെ അടുത്തൊക്കെ സംസാരിക്കുമ്പോഴും നിങ്ങളെ മോശമായിട്ടാണ് കാണിക്കുന്നത്, നിങ്ങളെക്കുറിച്ച് താഴ്ത്തി പറയുകയാണ്, നിങ്ങൾ ഈ നേരത്തെ പറഞ്ഞ പോലെ ബോഡി ഷേമിംഗ് അടക്കം നടത്തുന്നുണ്ടെങ്കിൽ അതൊരു നല്ല റിലേഷൻഷിപ്പിൻ്റെ ലക്ഷണമല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതുപോലെ റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് റെസ്പോൺസിബിലിറ്റിയാണ്. ഒന്നിനും ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ലാത്ത ഇതിനെ കുട്ടിക്കളിയായിട്ട് കാണുന്നത്, സില്ലിയായിട്ട് കാണുന്നത്, വെറുതെ ഫോർ the time pass, ആ ഒരു സമയം കളയാൻ വേണ്ടി മാത്രമാണെന്നുള്ള റിലേഷൻഷിപ്പാണെങ്കിൽ ഒരിക്കലും അതിനെ പരിഗണിക്കരുത് എന്നുള്ളതാണ്. ആ ടൈമിലൊരു ഹാപ്പിനെസ് കിട്ടും. പക്ഷേ പഠനത്തെക്കുറിച്ച്, ജോലിയെക്കുറിച്ച്, ബിസിനസ്സിനെക്കുറിച്ച്, ഭാവിയെക്കുറിച്ച്, അസറ്റുകളെക്കുറിച്ച്, വാഹനം വാങ്ങിക്കുന്നത്, വീട് വെക്കുന്നത്, ഇങ്ങനെയുള്ള ഒരു ചർച്ചയുമില്ലാതെ ലൈഫിനെ സീരിയസ് ആയിട്ട് ഒട്ടും കാണുന്നില്ല എങ്കിൽ ആ റിലേഷൻഷിപ്പ് കൊണ്ട് ഒരു കാര്യമില്ല. ഒരു ചെറിയ സമയത്തേക്കുള്ള വെറും ഒരു കുമിള മാത്രമായിരിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിച്ചത് 10 കാര്യങ്ങളാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ടോക്സിക് ആണോ ഇല്ലയെന്ന് അറിയാനുള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതിൽ മിക്കവാറും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും തന്നെ ടച്ച് ചെയ്ത് പോകുന്നുണ്ടാകും. പക്ഷേ ഇതിൻ്റെ ആഴവും ഡെപ്തും നോക്കിയിട്ടാണ് നമ്മൾ തീരുമാനിക്കേണ്ടത്. ഈ പറഞ്ഞ എല്ലാ ക്യാരക്ടറും ഉണ്ടെങ്കിൽ അത് എന്തായാലും ടോക്സിക്കാണ്. ഇതിനെ മാറ്റാനുള്ള ശ്രമം നടത്തുക. ചിലപ്പോൾ ഒരു സൈക്കോളജിക്കൽ എയ്ഡൊക്കെ വേണ്ടിവരും, അങ്ങനെ ഒരു എക്സ്പെർട്ടിൻ്റെ സഹായം വേണ്ടിവരും. അല്ലെങ്കിൽ പരസ്പരം സംസാരിച്ചിട്ട് ഇതല്ല യഥാർത്ഥത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന റിലേഷൻഷിപ്പ്, ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടാണ്, നല്ല ലൈഫ് കെട്ടിപ്പടുക്കാനാണെന്ന് പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് നല്ല ലൈഫിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. എന്തായാലും ഇതുപോലുള്ള ധാരാളം വീഡിയോകൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അത്തരം വീഡിയോകൾ ആവശ്യമുള്ളവർ ഈ വാട്സപ്പ് നമ്പർ കോൺടാക്ട് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ വീഡിയോകളും അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. എന്തായാലും മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്ക് നിർത്തുന്നു. സ്നേഹപൂർവ്വം ഞാൻ mujeeb, MT vlog.